Parvathamala വളരെയധികം ശക്തിയുള്ള മഹാദേവന്റെ ക്ഷേത്രമാണ്. പർവ്വതമലയുടെ മുകളിലേക്ക് എത്താൻ വേണ്ടി ആയിരത്തി ഇരുന്നൂറിലധികം പടികളും പിന്നെ ഏഴ് വ്യത്യസ്തമായ പാതകളും താണ്ടി വേണം നമുക്ക് മലയുടെ മുകളിലെത്താൻ. അപ്പോൾ പർവ്വതമലയുടെ കാഴ്ചകളിലേക്ക് മഹാദേവനെ കാണാൻ നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു.
പർവ്വതങ്ങളുടെ രാജാവാണ് Parvathamala. നവരമല, തെങ്കിലയം, ത്രിശൂലഗിരി, സഞ്ജീവനിഗിരി, പർവ്വതഗിരി, കണ്ടമല, മല്ലികാർജുൻ മല എന്നീ പേരുകളിലും പർവ പർവ്വതമല അറിയപ്പെടുന്നു. നന്നൻ എന്ന രാട്ട് നാട്ടുരാജാവാണ് പർവ്വതമലയിൽ ക്ഷേത്രം നിർമ്മിച്ചത്.